പുലിയൂരിൽ നടക്കുന്ന സി പി എം മാന്നാർ ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായി സത്യാനന്തര കാലത്തെ മാധ്യമധർമ്മം എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എ മഹേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ പുലിയൂരിൽ നടക്കുന്ന സി പി എം മാന്നാർ ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായി സത്യാനന്തര കാലത്തെ മാധ്യമധർമ്മം എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. സ്വകാര്യ ബസ് സ്റ്റേഷന് സമീപം നടന്ന സെമിനാർ സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എ മഹേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
പോസ്റ്റ് ട്രൂത്ത് എന്ന് പറയുന്ന ഈ വാക്കിന് വലിയ പ്രാധാന്യമില്ലായിരുന്നു എന്നുള്ളതാണ്. ഇത് കൂടുതൽ പ്രചാരത്തിലേക്ക് വന്ന സന്ദർഭത്തിൽ തന്നെ ഇതിന്റെ ലക്ഷ്യമെന്താണ്? വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾക്ക് പകരം വിശ്വാസത്തിനും വികാരങ്ങൾക്കും പ്രാധാന്യം കൊടുക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ളത്. മാധ്യമധർമ്മം എന്ന് പറയുമ്പോൾ വ്യത്യസ്തമായിട്ടുള്ള തലങ്ങളിൽ നിന്നുകൊണ്ട് മനുഷ്യ സമൂഹത്തെ ചിന്താധാരയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് മാധ്യമങ്ങളുടെ ധർമ്മവും ലക്ഷ്യം. എന്നാൽ അതിനൊന്നും തന്നെ പ്രാധാന്യമില്ലാതെ തന്നെ എന്തോ ഒരു വിശ്വാസത്തിനും എന്തോ ഒരു വികാരത്തിനും വലിയ പ്രാധാന്യം കൊടുക്കുന്ന രൂപത്തിലേക്കുള്ള ഒരു വലിയ ഇടപെടലാണ് സത്യാനന്തര കാലഘട്ടത്തിലെ മാധ്യമം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്.
സുരേഷ് കലവറ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ വിഷയാവതരണം നടത്തി. മാധ്യമപ്രവർത്തക അപർണ സെൻ, R Rajesh, Pushpalatha Madhu, K M Sanju Khan, K Narayanapillai, G Ramakrishnan, P N Selvarajan, K P Pradeep എന്നിവർ സംസാരിച്ചു. C D net news, Mannar.